നമസ്കാരം, Thunjan Media News സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
വാഹനാപകടത്തിൽ പരിക്കുപറ്റി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന വാളമരത്തൂർ സ്വദേശി തുമ്പയിൽ ഹരീഷിന്റെ തുടർ ചികിത്സാ ഫണ്ട് ശേഖരണാർത്ഥം അമ്പാടി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചുമായി സഹകരിച്ചവർക്ക് വാളമരത്തൂർ അമ്പാടി ജനകീയ കൂട്ടായ്മ നന്ദി അറിയിച്ചു.
അമ്പാടി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഒരു ബിരിയാണി ചാലഞ്ച് ഏഹ്, എല്ലാ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഹരീഷിൻ്റെ തുടർ ചികിത്സാർത്ഥം നടത്തുകയാണ്. വാളമരുതൂരിലെ വളരെ നിർധനരായ കുടുംബത്തിൻ്റെ രവിയുടെ മ- മകൻ ഹരീഷ് ഏഹ്, ദീർഘനാളായി സുഖമില്ലാതെ കിടക്കുകയാണ്. അദ്ദേഹത്തിന് ഹെ- സഹായിക്കാൻ ഏഹ്, കുറച്ച് ചെറുപ്പക്കാർ കൂടി ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബിരിയാണി ചാലഞ്ച് ഇന്ന് ഏഹ്, എല്ലാ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തുനിന്നും നല്ല സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ഏഹ്, പാവപ്പെട്ടവനും എന്തെങ്കിലും സഹായിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ എന്തിൻ്റെങ്കിലും പേരിൽ സംഘടിപ്പിച്ച് നമ്മൾ സർക്കാരിനെ തന്നെ ആശ്രയിക്കാതെ തന്നെ ഒരു സ്വയം ഒരു ആശ്രയമായിട്ടുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് സാധിക്കും. ഇതൊരു ചാരിറ്റിയായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അതിന് സഹകരിച്ച് ഏഹ്, ഏഹ്, രാഷ്ട്രീയ ജാതിഭേദ മതഭേദമന്യേ എല്ലാ ആളുകളും ഇതിനെ സഹകരിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും അതിൻ്റെ സംഘാടക സമിതിക്കും ആ, എത്ര തന്നെ കൃതജ്ഞത പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ഈ നാട് അവരോട് കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ, ഈ ഏഹ്, ഇനിയും ഇത്തരം പരിപാടികൾ ഉണ്ടാവുന്ന സമയത്ത് എല്ലാ ഏഹ്, ഭാഗത്തു നിന്നുള്ള സഹകരണം, പുറത്തുനിന്നും ഗൾഫിൽ നിന്ന് വരെ പല ആളുകളും വിളിച്ച്, അതുപോലെ തന്നെ സമൂഹത്തിലെ പ്രധാന ആളുകൾ എല്ലാവരും ഇതിന് സഹകരിച്ചുകൊണ്ടാണ് ഈ പരിപാടി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. തുടർന്നും ആ സഹകരണം ഉണ്ടാകുമെന്ന് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ യുവാക്കൾക്ക് അതുപോലെ നല്ലൊരു മാതൃകയായി തീരും എന്ന് ആശംസിക്കുന്നു.
തുമ്പയിൽ ആ, രവി എന്നവരുടെ മകൻ ഹരീഷ് ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ അവന് മാരകമായ ഗുരുതരമായ പരിക്കുകളോടെ ആ, ആ, മെഡിക്കൽ കോളേജ് ചികിത്സയിൽ കഴിയുന്ന അവന് വേണ്ടി ഞങ്ങൾ ഇവിടെ വാളമരുതിൽ അമ്പാടി നഗറിൻ്റെ കൂട്ടായ്മയോടുകൂടി ഞങ്ങളൊരു ബിരിയാണി ചലഞ്ച് നടത്തുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള എല്ലാ പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്.
നമ്മുടെ തുമ്പയിൽ രമേശൻ്റെ സഹോദരിയുടെ ഭർത്താവ്, അത് രവിയുടെ മകനുമായിട്ടുള്ള ഹരീഷ് രണ്ട് മാസം മുമ്പ് ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ അതീവ ഗുരുതരമായി അബോധാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അപ്പോൾ അതിൻ്റെ ചിലവ് ആ കുടുംബത്തിന് താങ്ങാൻ കഴിയാത്തതുകൊണ്ട് നമ്മുടെ നമ്മുടെ സഹപ്രവർത്തകരോടും ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഒരു സാമ്പത്തിക ധനസഹായത്തിന് വേണ്ടിയിട്ട്, ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് ഒരു സംരംഭം ഈ തരത്തിലൊരു ബിരിയാണി ചാലഞ്ച് എന്ന് രൂപത്തിൽ കല്ലട ഉണ്ണി, തഴുതാപ്പറമ്പിൽ വിജയൻ, അതുപോലെ തന്നെ സുധി ടി വി സുധി എല്ലാവരുടെയും ഒരു ഒരു പ്രചോദനവും ഒരു ആശയമാണ് ഈ ബിരിയാണി ചലഞ്ചിന് ഇടയാക്കിയത്. എന്തായാലും ഈ ചലഞ്ച് നല്ലൊരു വിജയമാക്കി ഈ നാട്ടുകാർ എല്ലാ സഹോദരങ്ങളും ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ബിരിയാണി യഥാർത്ഥത്തിൽ ആവശ്യക്കാർക്ക് പറ്റാവുന്നത്ര കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും ഈ കിട്ടുന്ന ധനം എത്രയും പെട്ടെന്ന് ആ ഹരീഷിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതോടൊപ്പം തന്നെ ഈ ബിരിയാണി ചലഞ്ച് ഇത്രയും നല്ലൊരു വിജയമാക്കി തീർന്ന തീർത്ത ഇതിൽ സഹകരിച്ച എല്ലാ സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും എൻ്റെ അകൈതകമായ നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഇതുപോലുള്ള പിന്നെ അപകടങ്ങൾ മാത്രമല്ല, ഏതെങ്കിലും കഷ്ടപ്പെടുന്ന അസുഖങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന മറ്റുള്ള ഏത് ആവശ്യങ്ങൾക്കും ഇത് ഇടപെടാൻ ഈ ചെറുപ്പക്കാർക്കൊരു പ്രചോദനമാണ്. ഇത് ഇനി ഈ കൂട്ടായ്മ വിജയിക്കട്ടെ. ഇത്തരം ഏത് ആവശ്യങ്ങൾക്കും ഇതൊരു പ്രചോദനമായി തീരട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. നമസ്കാരം.
ഇതെന്താ വെച്ചാൽ നമ്മൾ ഈ വാളമരത്തൂർ ജനകീയ കൂട്ടായ്മ, അമ്പാടി നഗർ ജനകീയ കൂട്ടായ്മ എന്ന് വെച്ചത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചലഞ്ച് നടത്തുന്നത്. ഒരു എന്താ വെച്ചാൽ അദ്ദേഹം നല്ലൊരു ജോലിക്കാരൻ, നല്ലൊരു ഒരു ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു യുവാവുമായിരുന്നു നമ്മളെ ഒരു ഈ ഹരീഷ് എന്ന് പറഞ്ഞ ഈ പയ്യൻ. അപ്പോൾ എന്തായാലും നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ പറ്റാവുന്ന ഒരു സംഘടനയാക്കിയിട്ട് മാറ്റാൻ, അല്ലെങ്കിൽ ഈ ജനകീയ കൂട്ടായ്മ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് മാത്രം ഞാൻ ഈ പറയുകയാണ് ഇതിൻ്റെ ഈ ഒരു അവസരത്തിൽ. കാരണം ഇത്രത്തോളം ജനങ്ങൾ നമ്മളെ കൂടെ നിന്നു, ഈ നാട് മൊത്തം നമ്മുടെ കൂടെ നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഓർഡർ എടുത്തതിനനുസരിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ്. കാരണം വെച്ചാൽ അവിടെ എത്തിക്കാൻ പറ്റില്ല, ഈ സമയത്ത് ഭക്ഷണം കഴിക്കാൻ ഈ ഒരു ഉച്ച സമയത്ത് എത്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയില്ല. പക്ഷേ അത്രയും ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തായാലും ഈ ഒരു ജനകീയ കൂട്ടായ്മ വൻ വിജയമാക്കി തന്ന ഈ നാട്ടിലെ ഈ വാളമരത്തൂരിലെ ജനസഞ്ചയങ്ങൾക്ക്, ജനങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും സ്നേഹവും രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ.
എല്ലാ നാട്ടുകാർക്കും നമ്മളെ ഈ പരിപാടി സഹകരിച്ച എല്ലാവർക്കും നമ്മളെ ഒരു പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മളെ ഒരു സ്നേഹിതൻ ആക്സിഡൻ്റായിട്ട് അബോധാവസ്ഥയിലായിട്ട് നമ്മളടുത്ത് ഒരാൾ അവരച്ഛനും വന്ന് പറഞ്ഞു, ഞങ്ങളെ ഒരു കുപ്പി വെള്ളം മേടിക്കാനും കൂടിയും ക്യാഷില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ നമ്മളൊരു കൂട്ടായ്മ കൂടി, അമ്പാടി കൂട്ടായ്മ കൂടി അവരോട് സംസാരിച്ച് നമ്മുടെ എല്ലാ സാമൂഹ്യ പ്രവർത്തകരോടും പറഞ്ഞ് മെമ്പറോടും എല്ലാവരും പറഞ്ഞ് സമ്മതം മേടിച്ച് അവർക്കൊരു ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് ഒരു ബിരിയാണി ചലഞ്ച് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് സഹകരിച്ച് എല്ലാ നാട്ടുകാരും ആര് എടുത്തു വന്നാലും നല്ല അഭിപ്രായങ്ങളാണ്. അതിന് നമ്മൾ കുറേ ആൾക്കാർ എന്ത് പറഞ്ഞാൽ അൻവർക്ക, ചേന്നര, അതേമാതിരി മുഹമ്മദ് അച്ചിക്കുളം, അങ്ങനെ കുറേ ആൾക്കാർ പേരെടുത്ത് പറയാൻ പറ്റില്ല, അത്രയും ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ വാസുട്ടൻ, പുല്ലുണി വാസുട്ടൻ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ചെന്നവരോടൊക്കെ നമ്മൾ വരുമ്പോൾ അരിച്ചാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങോട്ട് തരികയാണ്. ആ നല്ല കാര്യമല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ട് തരികയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഒരു നന്ദിയും സ്നേഹവും കടപ്പാടും എന്നും ഉണ്ടാവും.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.